നമസ്കാരം എല്ലാവർക്കും. Jyothis Pallikkunnelന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ള വീട്ടിലാണ്. നമ്മളിപ്പോൾ ഇവിടുന്ന് കാലത്ത് തന്നെ ഒരു ലോഡ് കയറ്റാൻ പോണത്. വലിയ ലോങ്ങൊന്നുമല്ല, ലോക്കലാ, മൈസൂരും മാണ്ടി. അപ്പോൾ നമ്മുടെ ആ ലോഡ് കയറ്റാൻ പോവാം. നമ്മുടെ അക്വസ്റ്റാറിൽ പോയിട്ട് ആ ലോഡ് കയറ്റി പോകണം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ ചെറിയ യാത്രയിലേക്ക് സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ തരിക. അപ്പോൾ നമുക്കിനി യാത്ര തുടങ്ങാം. എൻ്റെ വീടാണ്. ഇപ്പോൾ കുട്ടി ടയറൊക്കെ കൊണ്ട് പണിയെല്ലാം കഴിഞ്ഞ് ഇവിടെ കൊണ്ടുവന്ന് ഒതുക്കി നിർത്തിയതാ. പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പോൾ അടുത്ത ലോഡ് കയറ്റി പോകണം. ലോങ് ഓട്ടോ ഒക്കെ വളരെ മോശമാണ്, മടുപ്പാ പറയണേ. അമ്മച്ചി നിൽക്കണം, അമ്മച്ചി കുടിക്കാനുള്ള വെള്ളം എടുത്ത് തരണം. പോട്ടെ, ഇതാ നിൽക്കണം മാത്രം കൂടെ വരാനാണ് നിൽക്കണവൻ. അപ്പം നമ്മൾ വണ്ടി എടുത്ത് പോട്ടെ കേട്ടാ. ഞാൻ അവിടെ പോയി മുമ്പിൽ പോയി തിരിച്ചിട്ട് വേണം വരാൻ. പോവാണോ? ആ, അവിടെ പോയി തിരിച്ചിട്ട് വരാം. അപ്പോൾ നമ്മളങ്ങനെ തിരിക്കണ സ്ഥലമാണ് ഈ സ്ഥലം, കൊടുക്കാനുള്ള സ്ഥലമാണ്. നമുക്ക് അങ്ങോട്ട് കയറ്റി മൊത്തം തിരിച്ചല്ലേ, വട്ടം തിരിച്ച് അടിപൊളി തിരിച്ചു വരാം. അത് നല്ലത്. അതിൻ്റെ ഉള്ളിലേക്കാണ്ട് കയറിയാലേ സുഖമായിട്ട് വണ്ടി വട്ടമായിട്ട് തിരിക്കും. നമ്മുടെ വട്ടം തിരിച്ചു പോകല. നമ്മുടെ റോഡിൻ്റെ പണിക്കിറക്കിയ സാധനങ്ങളാ. ആണ്ടോ, എൻ്റെ ഉള്ളിലോട്ട് തിരിഞ്ഞു വണ്ടി. ഇനി നേരെ വീട്ടിലേക്ക്. ഇതല്ല ലോഡ് കയറി നിർത്തേക്ക്. നമ്മളെ വീടിൻ്റെ ഭാഗം അങ്ങനെ എത്താറേ ആണ് നമ്മുടെ വീടിൻ്റെ ഭാഗമായി. ഇനി നമുക്ക് ലോഡ് കയറ്റി നിർത്തി നിന്നിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം. അത് ഞങ്ങളുടെ സെൻ്റർ എത്തി. ഞങ്ങളുടെ പള്ളിയുടെ കുരിശും തൊട്ടിയാ. അവിടെ നേർച്ച ഇടണം, എന്നിട്ട് വേണം പോവാൻ. ഈ നേരെ പറഞ്ഞാൽ വണ്ടി ഇങ്ങോട്ട് ഇറക്കി നിർത്തുക, അപ്പോൾ ബ്ലോക്ക് ആവണ്ടല്ലോ. അങ്ങനെ നമ്മളെ കമ്പനിയിൽ വന്നു. കമ്പനിയിൽ വന്ന് വണ്ടി ലോഡ് കയറാൻ സെറ്റപ്പായി. വേറൊരു വണ്ടിയുണ്ട് മുമ്പിൽ. അവൻ സില്ലുകുടിയാന്ന് തോന്നുന്നു. ഇന്നലെ എന്നോട് പറഞ്ഞായിരുന്നു ലോഡ്. ഇത് സില്ലുകുടിയാണ്, സില്ലുകുടി.
ആ കമ്പനി അവർ വലിപ്പം കൂട്ടുക, വേറെ പുതിയ കമ്പനി തൊട്ടപ്പുറത്ത് തന്നെ പണിയുണ്ട്. ഇവർ ഇത് ഇവരുടെ തന്നെ പുതിയത് പണിയുന്നതാ. നമ്മുടെ കുട്ടീനെ അങ്ങനെ തിരിച്ചു പിടിച്ചു കേട്ടോ. ലോഡ് കയറ്റാൻ പിടിച്ചു. ഒരു കാലത്തന്നെ കയറ്റി കിട്ടിയിരുന്നെങ്കിൽ രാത്രി കാട് പാസ്സാകുമ്പോൾ കടന്നു പോകുമായിരുന്നു. നമ്മുടെ വണ്ടി അങ്ങനെ ലോഡെല്ലാം കയറ്റി കഴിഞ്ഞു. ഈ പ്രാവശ്യം ലോഡ് കുറവാട്ടോ, നമ്മുടെ ഹൈടെക്കിൻ്റെ ലെവലിൽ വന്നിട്ടുള്ളൂ. ഇനി ഇത് കയറ്റിയിട്ട് വേണം പായിട്ട് കെട്ടി പോയി. ഇപ്പോൾ സമയം ഇപ്പോൾ 12:30. ഇന്ന് കാട് പാസ്സാക്കാൻ പറ്റുമെന്ന് തോന്നണില്ല ബില്ലൊക്കെ കിട്ടി ഇവിടുന്ന് പോകുമ്പോൾ. അയ്യോ അയ്യാണ്ടേ, അങ്ങനെ ലോഡെല്ലാം കയറ്റി ഇവിടെ പായലിട്ട് കെട്ടിയെല്ലാം കഴിഞ്ഞു. ഇനി ഇവിടെ നേരെ പോവാ. ഇനിയിപ്പോൾ കാട് പാസ്സാകാൻ പറ്റുമെന്നുള്ള കാര്യം അറിയില്ല. അയ്യാണ്ടേ വേണ്ട, ഹൈറ്റില്ല, ലോഡുമില്ല. ആകെ 5 ടണ്ണെന്നാ പറഞ്ഞ, 5 ഉണ്ടാവും എനിക്ക് തോന്നണല്ലേ. സാധനമൊന്നുമില്ല. 2 ഡെലിവറിയാണ്, മൈസൂരും മാണ്ടിയും. പിന്നെ കയറ്റി പോട്ടെ. ഇതാണ് നമ്മൾ ലോഡ് കയറ്റി കമ്പനി കേട്ടോ, അക്വാസ്റ്റാർ. ഞാൻ കഴിഞ്ഞ ട്രിപ്പ് നമ്മുടെ മിസോറാം ട്രിപ്പ് വീഡിയോ ലോഡ് കയറ്റിയപ്പോൾ ഞാൻ വീഡിയോ പറയാം, കണക്കെന്ന വീഡിയോ പറയാം, ലോഡ് കയറുന്ന വീഡിയോ ഒന്നും കാണിക്കുന്നത്. ഇത് പിന്നെ കാണിക്കുന്നത് ധൈര്യമായിട്ട് കാണിക്കുക. ഇവിടെ ഡയറക്റ്റ് ആര് വണ്ടിക്കാർ വന്നാലും ഇവിടെ വണ്ടിക്കാർക്ക് ലോഡ് കൊടുക്കില്ല. ഇതിപ്പോൾ സംഭവം ഇത് നമുക്ക് ഡയറക്റ്റ് ലോഡാണ്, പക്ഷേ ഇത് എനിക്ക് കിട്ടുന്ന വേറൊരു ഗെയിമാണ്. കാരണം വണ്ടിക്കാർ തനിയെ ഒരു വണ്ടിക്കാർ വന്നു കഴിഞ്ഞാൽ ഇവിടെ കിട്ടില്ല, ലോഡ് കിട്ടില്ല. അത് കാരണമാണ് ഞാനിപ്പം ഈ വണ്ടിയുടെ ഇത് കാട്ടി തന്നെ. അപ്പോൾ ഇനി ഇന്ന് ലോഡ് കയറ്റി പോക്ക് ബില്ല് കാർഡ് പാസ്സാവുമെന്ന് എനിക്ക് തോന്നണ്ടേ. ഇത്ര നേരമായത് കാരണേ. ഇപ്പോൾ സമയം 2 മണിയായി. അപ്പോൾ നമ്മൾ വണ്ടി എടുത്ത് പോട്ടെ. നീ ലോഡ് കയറ്റി കമ്പനിയിൽ നിന്ന് ബില്ലൊക്കെ കിട്ടി, വണ്ടി എടുത്ത് പോട്ടെ. ഇത് കാർഡ് പാസ്സായി കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു. അല്ല, മൈസൂർ വരെ പോയാൽ മതി, കാരണം പിന്നെ ടെൻഷനില്ലേ. നമ്മളങ്ങനെ കുറാഞ്ചേരി ആയി. കുറാഞ്ചേരി റെയിൽവേ ഓവർബ്രിഡ്ജ്. ഞാൻ ഈ വീഡിയോ പിടുത്തം നിർത്താണ് കേട്ടോ, കാരണം നമ്മൾ ഇടയ്ക്ക് കുറേ പിടിച്ചിട്ടില്ല ഞാൻ വീഡിയോ. നമ്മളിനി ഇവിടുന്ന് ലെഫ്റ്റ് നേരെ വടക്കാഞ്ചേരി, പട്ടാമ്പി അങ്ങനെ പോകണം. നേരെ വടക്കാഞ്ചേരി, പട്ടാമ്പി, പെരിന്തൽമണ്ണ.
പെരിന്തൽമണ്ണ എത്താറായി. പെരിന്തൽമണ്ണ എത്താറായപ്പോൾ റെയിൽവേ ക്രോസ് ആണ് കണ്ടോ, ബ്ലോക്ക് കണ്ടോ. ഈ കാറുകാരാണ് ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കണം. എത്ര നേരം ഇതിനോട് ബ്ലോക്ക്, അനങ്ങാൻ പറ്റാത്ത അവസ്ഥയായി. ഇപ്പൊ വല്ല ആംബുലൻസോ വല്ല സാധനമൊക്കെ വന്നിട്ട് രണ്ട് കാറുകാർ കയറി കണ്ടോ. അമ്മ രണ്ടെണ്ണം കാട്ടിക്കണ തിക്കും തിരക്കണ. ഇത് മുഴുവൻ റോഡ് പണി എന്താണ്? ഞാൻ കുറ്റം പറയുന്നില്ല, ക്ഷമയില്ല എന്നാണ് ഈ പ്രശ്നം. ഇപ്പൊ ഇവർ കാരണം എത്ര സമയം പോയി, ഇപ്പൊ എത്ര ആൾക്കാരാ പോണേ. ഈ നേരത്തെ വല്ല ആംബുലൻസോ വല്ല കാര്യങ്ങളൊക്കെ വന്നുള്ള അവസ്ഥ എന്ന് ആലോചിക്കുക. ആ മുന്നിൽ നിൽക്കണ ഒരു ചുമന്ന കാറുകാരനെ കാണണ്ട, അല്ല കറുത്ത കാറുകാരൻ. ആ കറുത്ത കാറുകാരനെ ഉള്ളിൽ കുത്തി കയറി വന്നാണ് ഈ കാണുന്നത്. ഇത് അടുത്ത് KL7 വണ്ടി ഒരെണ്ണം. നമ്മളങ്ങനെ ഇപ്പൊ നിലമ്പൂരിന്റെ ഭാഗങ്ങളാറായി. എന്റെ പൊന്നോ വയ്യാണ്ട എവിടെ പോ വണ്ടി ഓടിച്ച് ഓടിച്ചിട്ട് ഈ കേരളത്തിൽ കൂടെ പകരമുള്ള ഓടിക്കലേ. ഞങ്ങൾ ഈ ആ പെരിന്തൽമണ്ണയിലെ റോഡ് പണി കാരണം നല്ല ബ്ലോക്ക്, ഫസ്റ്റ് ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എന്താ രസമല്ല കച്ചവടവും കാര്യങ്ങളൊക്കെ. Take break, take a break. ഞാൻ ആ രാത്രി കാട് പാസ്സായി കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു, അതിനുവേണ്ടി വിട്ടു വന്നേ. തേക്കിൻകാടാണ്, തേക്കിൻകാട്. അടിപൊളി തേക്കിൻ കൂട്ടങ്ങളാണ്, തേക്കിൻ കൂട്ടങ്ങൾ. ചായ കുടിക്കണം എവിടെയെങ്കിലും നിർത്തി. കാട് പാസ്സാവണ അല്ലെങ്കിൽ ഞാൻ പകല് പോരില്ലായിരുന്നു, ഞാൻ രാത്രി വണ്ടിട്ടിട്ട് പോരുള്ളൂ. അപ്പൊ നാളെ രണ്ട് സ്ഥലത്ത് ഇറക്കണേ. നമ്മളങ്ങനെ വഴിക്കടവിന്റെ പാങ്ങളായിട്ടാ. ഇവിടെ ചെക്ക് പോസ്റ്റ് ഒക്കെ എടുത്തു കളഞ്ഞു. ഞാൻ ഇപ്പൊ ചെക്ക് പോസ്റ്റ് വെച്ചിട്ട് കൊണ്ട് നിർത്തിയത്, അതിന് അപ്പുറത്തോട്ട് മാറ്റി വെച്ചോ. അങ്ങനെ നമ്മൾ ചുരം കയറണം, ചുരം. ഇനി 2.5 മണിക്കൂറുണ്ട് തീരാൻ വേണ്ടിട്ട് കാട് പാസ്സാവാൻ. നമ്മളിപ്പോ കയറുന്ന ചുരത്തിന്റെ പേരാണ് കേട്ടോ നാടുകാണി ചുരം. നമ്മളിപ്പോ വലിയ ലോഡുണ്ടായിരുന്നല്ലോ നമ്മളിങ്ങനെ കയറണം. കാരണം ഈ മൈലേജ് നോക്കണേ, ഇപ്പൊ ഈ പകലോടിച്ച് വന്നാലും നമുക്ക് അല്ലെങ്കിൽ തന്നെ നഷ്ടാ. ഇപ്പൊ RPM ഒക്കെ നോക്കി നല്ല കറക്റ്റ് മൊബൈൽ സ്റ്റാൻഡിലിരിക്കണ, അല്ലെങ്കിൽ ഞാൻ എടുത്ത് കാണിക്കാറ് ഇപ്പൊ കയറുന്ന രീതി എങ്ങനെയാണ്. ഇപ്പൊ RPM ഇട്ട് പതുക്കെ വണ്ടി കയറണേ. അതാണ് ഈ മൈലേജ്, വണ്ടിക്ക് മൈലേജ് കിട്ടാനുള്ള കാരണം ഇങ്ങനെയാണ്. മൈലേജ് നോക്കി നമ്മൾ ഓടിക്കുന്നത് കാരണം. ഈ പകലോടി വന്നത് കാരണം ഡീസൽ ഇത്തിരി കൂടുതൽ ചിലവായിട്ട് പോകും.
അറ്റം മുറി എന്ന് പറഞ്ഞ മാതിരി എത്തിപ്പോ ബന്ദിപ്പൂര്. ആ കാടടയ്ക്കുന്നകത്ത് എത്താറായി. അങ്ങനെ നമ്മള് ബന്ദിപ്പൂര് ഫോറസ്റ്റിലേക്ക് എത്തി കയറി. ഇവിടെ വിട്ട് കഴിഞ്ഞാൽ അപ്പുറം കൊടുക്കുള്ളൂ ബന്ദിപ്പൂരും മല. ഇതിപ്പോ നമ്മൾ കടന്നത് മുതുമലൈ, തമിഴ്നാടിന്റെ അനന്തത്ത് കയറി. Just missing. ദൈവത്തിന് നന്ദി, ഇത്രത്തോളം കാത്തല്ലോ. ഇത് ദൈവത്തിന് നന്ദി. അങ്ങനെ നമ്മൾ കർണാടക കാട് പാസ്സായി. ഇപ്പൊ ദേ തമിഴ്നാട് കഴിഞ്ഞ് ഇനി കർണാടകയിലേക്ക് കയറുക. വേണ്ട, welcome to Karnataka. നമ്മൾ കർണാടകയിലേക്ക് കയറി. നമ്മളങ്ങനെ ഇപ്പൊ ബന്ദിപ്പൂരിന്റെ ഭാഗങ്ങളായി. ബന്ദിപ്പൂര് ഇതാണ് ബന്ദിപ്പൂർ. ഓരോ ഇരുട്ടായത് കാരണേ, മൊബൈലായത് കാരണമാണ് ക്ലിയർ ആവാത്തത്. നമ്മളങ്ങനെ കാടൊക്കെ പാസ്സായി. ദൈവത്തിന് നന്ദി, കുഴപ്പമില്ലാണ്ട് പാസ്സായി. ഇനി എന്തെങ്കിലും കഴിക്കണം. കാട് മൊത്തം പാസ്സായി. ഇനി എന്തെങ്കിലും കഴിക്കാൻ കിട്ടുമോ? അത് കിട്ടുമെന്ന് വിചാരിക്കണം. ഇതിനെ കഴിക്കട്ടെ, വയ്യാണ്ടായി. ഇവിടെ വന്നപ്പോൾ മറ്റേ പൊറോട്ടയും സാധനം, പിന്നെ ഫ്രൈഡ് റൈസ് ഉള്ളൂ. ഞാൻ പൊറോട്ട വേണ്ട, ഫ്രൈഡ് റൈസ് ആക്കി. ഈ പൊറോട്ട എനിക്ക് താല്പര്യമില്ല. പിന്നെ കഴിക്കാം. എന്തായാലും ദൈവം തമ്പുരാനെ സഹായിച്ച് കാട് പാസ്സായി, രക്ഷപ്പെട്ടു. പിന്നെ ഭക്ഷണം കഴിക്കട്ടെ. ഇനിയിപ്പോൾ സമാധാനമില്ലേ. നമ്മൾ ഇന്ന് രാത്രി നേരെ വിട്ടു പോരാൻ കാരണം എന്നറിയോ? നാളെ കാലത്ത്, ഇന്ന് രാത്രി അവിടെ നിന്ന് എടുത്ത് പോകുന്നിരുന്നെങ്കിൽ നമ്മൾ നേരം വെളുക്കുമ്പോൾ ഇവിടെ കാടൊക്കെ പാസ്സായി അവിടെ എത്തുമ്പോൾ എങ്ങനെയാലും 10-11 മണി. മൈസൂരിൽ ഓർഡറൊക്കെ നമുക്ക് സ്ഥലം അറിയില്ല, നമ്മൾ അന്വേഷിച്ച് പിടിച്ചത് എങ്ങനെയാണ് 10-11 മണിയാവും. അപ്പോൾ അവിടെ ഇറക്കി കഴിഞ്ഞ് നാളെ വൈകുന്നേരം ആകുമ്പോൾ ഞാൻ മാണ്ഡ്യയിലത്തെ ഇറക്കി കഴിയുമ്പോൾ അപ്പോൾ പിന്നെ നാളത്തെ ഒരു ദിവസം പോകും. അതുകൊണ്ടാണ് ഈ റിസ്ക് എടുത്തിട്ട് വന്നത്. ദൈവം തമ്പുരാൻ സഹായിച്ച് എന്തായാലും നമ്മൾ വണ്ടി പാസ്സായി. പിന്നെ ഭക്ഷണം കഴിക്കട്ടെ കേട്ടോ.